ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരിടയ്ക്ക് വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ ഇടങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ. അതിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു ശ്രീ റഊഫ്. എങ്ങനെയാണ് റഊഫ് ഈ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത് എന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ കൂടെയുള്ള ഒരു ഭീകരവാദി രക്ഷപ്പെടാതെ തരമില്ലല്ലോ. അയാൾ രക്ഷപ്പെട്ടല്ലേ പറ്റൂ, അയാളെ രക്ഷപ്പെടുത്തിയല്ലേ പറ്റൂ. കാരണം അയാളുടെ അക്കൗണ്ടിൽ വന്ന കോടിക്കണക്കിന് പണം പിച്ചക്കാശായിട്ട് തട്ടിയെടുത്ത ആളുകള് ഇയാളെ രക്ഷപ്പെടുത്തിയല്ലേ പറ്റൂ. ഒരു ജനറൽ സെക്രട്ടറിയും ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടി വന്നിരുന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നു. തലയ്ക്ക് വെളിവില്ലാത്ത അണികള് മദ്രസ പൊട്ടന്മാരെല്ലാം അട്ടിച്ച് നിരത്തുന്നു. അതിന്റെ പേരിൽ 5 കോടി 20 ലക്ഷം രൂപ സർക്കാരിനും KSRTCക്കും ഉണ്ടായ നഷ്ടപരിഹാരമായിട്ട് കോടതി പറയുന്നു ഇവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണം. എന്നിട്ട് സർക്കാർ അനങ്ങുന്നില്ല. പിന്നെയും നാണമില്ലാതെ പറയുന്നു 6 മാസം കൂടെ ഞങ്ങൾക്ക് വേണം. എന്നിട്ട് മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്നു. ഇപ്പൊ എന്താ സംഭവിച്ചത്? റൌഫ് രക്ഷപ്പെട്ടു. നമ്മുടെ നാട് പിന്നെയും ഒരു ഭീകരവാദ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ? എന്തായിരുന്നാലും പോലീസിൽ തന്നെ ഒരുപാട് പച്ചച്ചാരന്മാരുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെയാണല്ലോ പച്ച വെളിച്ചമൊക്കെ ഉണ്ടാകുന്നത് തന്നെ. പോലീസില് ഇവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും വന്നാലും പ്രതികൂലമായിട്ട് എന്തെങ്കിലും വന്നാലും ചോർത്തി കൊടുക്കാൻ ഒരുപാട് പച്ച വെളിച്ചക്കാരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് പോലീസിൽ. അതിലുള്ള ഒരാളായിരുന്നു അനീസ് മുഹമ്മദ്. അയാളാണ് കാഞ്ചി വലിക്കുമോടാ നീ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു എന്ന സൈനികനെ തല്ലിച്ചതച്ചതും വിരലുകൾ കാഞ്ചി വലിക്കുന്ന വിരലുകൾ ഇനി വേണ്ട എന്ന് തീരുമാനിച്ച് അടിച്ചോടിച്ചതും ഒക്കെ. എന്നിട്ടും പച്ച പോലീസിനെതിരെ കേരള സർക്കാർ ഒരു നടപടിക്ക് മുന്നോട്ട് വരാത്തതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാകാത്തത് ഇപ്പോഴും. ഈ പച്ച വെളിച്ച പോലീസുകാർ എന്തിനാണ് ഈ പോലീസിലെ ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒക്കെ ഒഴിവാക്കി നാട് കടത്തേണ്ട കാലം കഴിഞ്ഞില്ലേ?
നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ചാരന്മാർക്കെതിരെ ഒരു നടപടിയില്ല.
Maximum volume.
ശേഖരിച്ചിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഇതുവരെയും എടുത്തിട്ടില്ല. PFIയുടെ ചാരന്മാരായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയ ഉദ്യോഗസ്ഥരിൽ പലരും സംസ്ഥാന പോലീസിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ചാരന്മാർക്കെതിരെ ഒരു നടപടിയില്ല.
ഇല്ല.
PFI ഭീകരവാദികൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയിരുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഇതുവരെയും എടുത്തിട്ടില്ല. PFIയുടെ ചാരന്മാരായി
പോപ്പുലർ ഫ്രണ്ടിലെ ചാരന്മാരാരൊക്കെയാണ് എന്ന് കൃത്യമായി റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ട് പോലും ആ പച്ച പോലീസുകാർക്കെതിരെ ഒരു നടപടിയും കേരള സർക്കാർ സ്വീകരിക്കുന്നില്ല.
കണ്ടെത്തിയ ഉദ്യോഗസ്ഥരിൽ പലരും നിലവിലെ സ്റ്റേഷനുകളിൽ തന്നെ സ്വതന്ത്രരായി തുടരുകയാണ്.
തന്നെയുമല്ല, നമുക്കറിയാം അനീസ് മുഹമ്മദ് എന്ന പച്ചവെളിച്ചക്കാരൻ സൈനികനായ വിഷ്ണുവിനെ അടിച്ചില്ലാതാക്കി 14 ദിവസത്തോളം കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചിട്ട് പോലും അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വീട്ടിനടുത്തേക്ക് ട്രാൻസ്ഫറും ആക്കി കൊടുത്തു കേരള സർക്കാർ.
ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായുള്ള ബന്ധം വെളിപ്പെട്ടതിനെ തുടർന്ന് കാലടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. കാലടി സ്റ്റേഷനിലെ CPO സിയാദിനെതിരെയായിരുന്നു നടപടി. ഹർത്താൽ കലാപ കേസുകളിൽ ഉൾപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത പ്രതികൾക്ക് ജാമ്യത്തിന് സഹായിക്കുകയും ഭക്ഷണം എത്തിക്കുകയും ചെയ്തത് സിയാദായിരുന്നു. തുടർന്ന് മതഭീകരവാദ ബന്ധങ്ങളുള്ള പോലീസുകാരുടെ വിവരങ്ങൾ
ഈ പച്ച വെളിച്ചത്തിലെ പോലീസുകാരിരിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സാധാരണക്കാരന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവർക്കെതിരെ ഒരു കേസ് കൊടുക്കാനാണ് പോകുന്നതെന്ന് വിചാരിക്കുക. ഇനി മതം മാറ്റാൻ ശ്രമിച്ചു, അതല്ലെങ്കിൽ മതം മാറ്റി ഏതെങ്കിലും പെൺകുട്ടിയെ അടിച്ചോണ്ട് പോയി ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഭീഷണി, മതപരിവർത്തനം എന്തെല്ലാം ചെയ്യുന്നുണ്ട്. അതിനെതിരെ ഒരു കേസുമായിട്ടാണ് പോകുന്നതെങ്കിൽ വാദിയെ പ്രതിയാക്കി ഇവർ വിടത്തില്ലേ?
ആഭ്യന്തര വകുപ്പിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഏതാണ്ട് എല്ലാവരും ഇപ്പോഴും സ്ഥലംമാറ്റം പോലുമില്ലാതെ സർവീസിൽ തുടരുകയാണ്. PFI ബന്ധം കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ വൈകുന്നത് പോലീസ് സേനയിൽ തന്നെ അതൃപ്തി ഉണ്ടാക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് RSS BJP നേതാക്കളുടെ വ്യക്തിവിവരങ്ങൾ പോലീസിന്റെ ഡാറ്റാബേസിൽ നിന്ന് അനുസരണ ഉദ്യോഗസ്ഥൻ ചോർത്തിയതും കേരള പോലീസിൽ
ഓരോ ഏരിയയിലുമുള്ള BJP RSS പ്രവർത്തകർ ആരൊക്കെയാണ്, ഇസ്ലാം മത വിമർശകർ ആരൊക്കെയാണ്, ആർക്കാണ് അടുത്ത നറുക്ക് വീഴേണ്ടത്, എല്ലാം ഇവരങ്ങ് തയ്യാറാക്കി കൊടുക്കുകയാണ്. പോലീസുകാരുണ്ടെങ്കിൽ പിന്നെന്താ?
ഫണ്ടിന് ലഭിച്ചിരുന്ന വഴിവിട്ട സഹായങ്ങളുടെ പ്രത്യക്ഷ തെളിവായിരുന്നു. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിനെന്ന പേരിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ആലുവയിൽ അഗ്നിരക്ഷാസേന പരിശീലനം നൽകിയതും വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. കേരള പോലീസിലെ PFI ബന്ധമുള്ള
കേരള പോലീസുകാര് ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് അംഗങ്ങൾക്ക് അഗ്നിശമന സേന പരിശീലനം നൽകുക കേരള പോലീസിന്റെ ചെലവിൽ ഈ ഭീകര സംഘടന കൊള്ളാം.
വിവരങ്ങൾ NIAയും പോലീസിന് കൈമാറിയിട്ടുണ്ട്. അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ നൽകിയ മൊഴികളിലായിരുന്നു സിവിൽ പോലീസ് ഓഫീസർമാരടക്കം വിവരങ്ങൾ ചോർത്തി നൽകിയതായി വ്യക്തമായത്. എന്നാൽ ഇവരിൽ ആർക്കെതിരെയും അന്വേഷണമോ നടപടികളോ ഉണ്ടായിട്ടില്ല.
ഉണ്ടാകത്തില്ല.
873 പോലീസുകാരുടെ വിവരങ്ങൾ NIA സർക്കാരിന് കൈമാറിയെന്ന റിപ്പോർട്ടുകൾ സംസ്ഥാന
873 ഭീകരവാദികളായ പോപ്പുലർ ഫ്രണ്ടുകാർ പച്ചവെളിച്ചത്തിന്റെ പോലീസ് സേനയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇത്രയും തെളിവുകളൊക്കെ പോരെ, അവർക്കെതിരെ ഒരു അന്വേഷണത്തിനും പോകുന്നില്ല.
തള്ളുകയും ചെയ്തു. PFI ബന്ധം കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ ഇപ്പോഴും വിവിധ സ്റ്റേഷനുകളിൽ തുടരുന്നത് രാജ്യസുരക്ഷയ്ക്കും ഭീഷണിയാണ്.
വിവരങ്ങൾ നൽകാനായി ചന്തു ചേരുന്നുണ്ട്. ചന്തു, നേരത്തെ ഒരു പോലീസുകാരനെ ഇങ്ങനെ BJP RSS ദേശീയ നേതാക്കളുടെയൊക്കെ വിവരങ്ങൾ ചോർത്തി കൊടുത്ത പോലീസുകാർ വലിയ വിവാദമായി. ആ വിഷയത്തിൽ വിവാദമായപ്പോഴാണല്ലോ നടപടി എന്തെങ്കിലുമൊക്കെ എടുക്കുക.
സിയാദ് കാലടി.
വിവാദമായപ്പോൾ സ്വാഭാവികമായിട്ട് പിണറായി സർക്കാർ അയാളെ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റിയപ്പോൾ സംഭവിക്കുന്നത് അയാൾ പുതിയ സ്ഥലത്തെത്തി അവിടുത്തെ നേതാക്കന്മാരുടെയും വിശദാംശങ്ങൾ ചോർത്തി കൊടുത്തു. അങ്ങനെ ഫലത്തിൽ സർക്കാർ ഇതിന് കുട പിടിക്കുകയാണ്, ഇതിന് വലിയ പ്രോത്സാഹനം നൽകുകയാണ്. എന്തൊക്കെയാണ് വിശദാംശം?
ശ്യാം, അത് തന്നെയാണ് കാരണം. ഇത്തരം ആരോപണം ഇത് കണ്ടെത്തിയിരിക്കുന്ന സംസ്ഥാന ഇന്റലിജൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരോപണമെന്ന് പറയാൻ പറ്റില്ല, ഒരു കണ്ടെത്തൽ തന്നെയാണ്. സംസ്ഥാന ഇന്റലിജൻസ് ഈ വിവരം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പോലീസിൽ തന്നെ പോപ്പുലർ ഫ്രണ്ടിനെ സഹായിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു. അതിന് ഒരു തെളിവ് സഹിതമാണ് ഇന്റലിജൻസ് പറയുന്നത്. കാരണം ഇവിടെ കാലടി പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ഹർത്താലിൽ അകത്തായവരെ, പോലീസ് പിടികൂടിയവർക്ക് വേണ്ട നിയമസഹായം നൽകിയതും അവരെ ജാമ്യത്തിൽ ഇറങ്ങാൻ സഹായിച്ചതും അവർക്ക് ഭക്ഷണം വാങ്ങി നൽകിയതുമെല്ലാം. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടായി, അതൊരു കണ്ടെത്തൽ തന്നെയാണ്, അതിന് തെളിവുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സസ്പെൻഷനിലേക്ക് പോവുകയായിരുന്നു. ഇതൊരു ചെറിയ ഒരു വിഭാഗം, ഒന്നോ രണ്ടോ പോലീസുകാർക്കെതിരെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ പോലീസുകാർക്കെതിരെ ഇത്തരത്തിൽ ചെറിയ നടപടികൾ സ്വീകരിക്കുന്നു. അതിനുശേഷം മറ്റു നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. NIA പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 873 പേർ ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ പോലീസിൽ നിന്നും സഹായിക്കുന്നു എന്നാണ്. എന്നാൽ ഇവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ഇതുവരെ ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ DGP ഈ ഒരു വിവരം തള്ളുകയും ചെയ്യുന്നു. NIA കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് പോപ്പുലർ ഫ്രണ്ടിലെ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവർ BJP RSS നേതാക്കളെ കൊലപ്പെടുത്തുന്നതിന്, അവരുടെ ഓർഡർ അനുസരിച്ച് കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുകയും ആ ലിസ്റ്റിൽ നിന്നും ഇവരെ കണ്ടെത്തി കൊലപ്പെടുത്തുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇത് NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാണ്. എന്നിരുന്നാൽ തന്നെയും സംസ്ഥാന പോലീസിൽ ഇത്തരത്തിൽ പോലീസിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർത്തി പോപ്പുലർ ഫ്രണ്ടിന് നൽകുന്ന സംഘം ഉണ്ടായിട്ടും അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല. ഇത് ഗുരുതരമായ ആരോപണം തന്നെയാണ്. കാരണം സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസിൽ നിന്ന് തന്നെ സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് പോലീസിൽ നിന്ന് ഇത്തരം വിവരങ്ങൾ ചോർത്തി നൽകുന്നു. അത് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ഈ ഒരു ആക്രമണ കാര്യങ്ങളിലേക്കെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുന്നു. പക്ഷേ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. ശ്യാം.
അല്ല, ഇതില് വേറെ പ്രധാനപ്പെട്ട പ്രശ്നം, ഈ 832 എന്നൊരു സംഖ്യ കൊടുക്കുമ്പോൾ അതിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെയുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ ഒന്നും ഒരു നടപടി, ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഫയർഫോഴ്സ് പരിശീലനം പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് സംസ്ഥാന സർക്കാർ നൽകിയ പരിശീലനമാണ്. അതിൽ വലിയ രീതിയിൽ ഒച്ചപ്പാട് ബഹളം ഉണ്ടായപ്പോൾ മാത്രം ഒരു നടപടി എടുക്കാൻ തുനിഞ്ഞു. പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നോക്കുമ്പോൾ ഒരു രീതിയിൽ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ആ ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോഴും സർവ്വ സ്വതന്ത്രരായി പലയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്ത് ജോലിയാണെന്നുള്ളത് NIA കണ്ടുപിടിക്കട്ടെ.
ജോലി ചെയ്തു.
ചന്തു,
ശ്യാം, ഇതിനകത്ത് നേരത്തെ ഫയർഫോഴ്സ് പോപ്പുലർ ഫ്രണ്ടിന് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിന് ദുരന്ത നിവാരണ
ഈ പോലീസില് നല്ലൊരു വിഭാഗം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവർക്കറിയാം എവിടെ ആർക്കെതിരിൽ എങ്ങനെ കേസുകൾ വരണം, ഇവർക്കെങ്ങാനുമെതിരെ എന്തെങ്കിലും ഒരു ചരട് എവിടെ നിന്നെങ്കിലും വന്നാൽ അതിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യണമെന്നും അവർക്കറിയാം. ആരാണ് അടുത്ത കൊല്ലപ്പെടേണ്ടത്, അങ്ങനെയുള്ള ലിസ്റ്റുകൾ കൊടുക്കുന്നത് ഈ പോലീസുകാരാണ്. ഇങ്ങനെ പോലീസുകാരാൽ തന്നെ ഇവർക്കും നല്ല ഒരു സംരക്ഷണ വലയം ഈ കേരളക്കരയിൽ ഒരുക്കുമ്പോൾ എങ്ങനെയാണ് തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഈ ഭീകരവാദികളെ തളയ്ക്കാൻ സാധിക്കുന്നത്? സംസ്ഥാനത്തെ സർക്കാരിന്റെ ചെലവിൽ തന്നെ യഥേഷ്ടം സ്വൈരമായി വിഹരിക്കുകയാണ് അവരിവിടെ. പിന്നെ എന്തു ചെയ്യും? ഒന്ന് ആലോചിച്ചു നോക്ക്. ഈ ബംഗ്ലാദേശിൽ നിന്നടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ആളുകൾ വന്ന് ആയുധ പരിശീലനമടക്കം നേടണമെങ്കിൽ ഇപ്പോ ഡൽഹിയിലും CRPF-ലും ഒന്നും ഇവരില്ലെന്നാണോ വിചാരിക്കുന്നത്? എല്ലാ മേഖലകളിലും ഇവർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഹോട്ടൽ തൊഴിലാളികളായും ചായക്കടയായും കോഴിക്കടയായും ഒക്കെ ബംഗ്ലാദേശികൾ ബംഗാളിലെ ആധാർ കാർഡിൽ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നത് പലപ്പോഴും മീഡിയകളിൽ വന്ന വാർത്തകളാണ്. എങ്ങനെയാണ് അത്തരം രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വ്യാജ ID കാർഡുകളിൽ ഇവിടെ വരുന്നതും യഥേഷ്ടം ജോലി ചെയ്യുന്നതും ധൈര്യമായി അവർക്കിവിടെ ഭീകര പ്രവർത്തനങ്ങൾ നടത്താനും എങ്ങനെയാണ് സാധിക്കുന്നത്?
ഇവിടെയുള്ള ആളുകൾ അതിന് എല്ലാ തരത്തിലും ഇവർക്ക് വളം വെച്ച് കൊടുക്കുന്നതിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ കേരളം അടക്കം ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഈ ഭീകര പ്രവർത്തനങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കേരളത്തില് നിലാവിന്റെ കൂട്ടുകാരും പച്ചവെളിച്ചത്തിന്റെയും ഒക്കെ മറവിൽ വലിയൊരു വിഭാഗം ആളുകൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നറിഞ്ഞിട്ട് പോലും സർക്കാർ ആ പ്രതികളെ, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പോലീസുകാരെ പിടിക്കാനോ ഒരു അന്വേഷണത്തിനോ പോലും മുതിരുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ എന്ത് മനസ്സിലായി? സർക്കാരിന്റെ അറിവോടുകൂടി തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. നന്ദി.